ഡെയിലി വേജുകൾ കൃത്യമായിട്ടറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ഉപകാരപ്പെട്ടാൽ കമൻറ്റും ഇടുക. വേങ്ങര ഇൻ്റർവ്യൂ ഇരുപത്തി ഒൻപതിന്. ഞാൻ സ്ഥലവും ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും മാത്രമേ വായിക്കൂ, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ വായിക്കണം. വേങ്ങര കോട്ടപ്പുറം ഇൻ്റർവ്യൂ മുപ്പതിന്. ചില വീഡിയോകളിൽ ഞാനിത് സ്ലോ ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കാനുള്ള ടൈം, സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മറ്റു വീഡിയോകളിൽ സ്ലോ സെറ്റിങ്സിലാക്കി വെച്ചത്. ഓക്കെ, നെടുമങ്ങാട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ടുഡേ നമ്മൾ ഗ്രൂപ്പിൽ അറിയിച്ചിരുന്നു. അപ്പോൾ ഇതിൽ മലപ്പുറം ആദ്യത്തെ ന്യൂസിലെ മൂന്നാമത്തെ ഹെഡിങ് മലപ്പുറം ഈസ്റ്റ് കോഡൂർ കുട്ടശ്ശേരിക്കുളമ്പ മുപ്പതിന് ഇൻ്റർവ്യൂ ഉണ്ട്. മുപ്പതിന് മൊറയൂർ ജി എം എൽ പി സ്കൂളിൽ അറബിക് ഇല്ല. കുറ്റിപ്പുറം അറബിക് ഉണ്ട്, അഭിമുഖം ഇരുപത്തിയെട്ടിന്. Peruvallur government higher secondary school Arabic ഒഴിവുണ്ട്, ഇൻ്റർവ്യൂ മുപ്പതിന്. പിന്നെ എടരിക്കോട് അറബിക് ഉണ്ട്, ഇൻ്റർവ്യൂ ഇരുപത്തിയെട്ട് നാളെ. ഊരകം കീമുറി അഭിമുഖം മുപ്പത്, അറബിക് ഉണ്ട്. Meenadathur government high school Arabic interview ബുധൻ. Puthiya Kadappuram north G M L P school Arabic ഒഴിവുണ്ട്, ബുധൻ ഇൻ്റർവ്യൂ. ബി പി അങ്ങാടി ബുധനാഴ്ച പത്ത് മണിക്ക്.
ചെനക്കലങ്ങാടി ചെനക്കലങ്ങാടി അറബിക്ക് ഒഴിവുണ്ട്, ബുധൻ പത്ത് മുപ്പതിന്. പൊന്മുണ്ടം ചൊവ്വ പത്ത് മുപ്പതിന്. നല്ലൊരു ഒഴിവാട്ടോ, ഒരുപാട് ഒഴിവുണ്ട്. പട്ടാമ്പി അറബിക്ക് ഒഴിവുണ്ട്, ഹൈസ്കൂളിൽ വിളയൂർ ഇരുപത്തി ഒൻപതിന്. ഇതിലുള്ളതൊക്കെ വായിച്ചിട്ടുണ്ട്. താനൂർ ഇരുപത്തിയെട്ടിന്. കുറ്റിപ്പുറം ഇരുപത്തിയെട്ടിന്. കോട്ടക്കൽ ഇരുപത്തിയെട്ടിന്. തിരുവനന്തപുരം സർക്കാർ എസ് കോളേജ് മുപ്പതിന്. മങ്കട മക്കരപ്പറമ്പ് സോറി, ഇന്നായിരുന്നു അല്ലേ മക്കരപ്പറമ്പ്, തിങ്കൾ. പാങ്ങ് തിങ്കളാഴ്ചയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഗ്രൂപ്പിൽ അറിയിച്ചതാണ്. പാലപ്പെട്ടി തിങ്കളാഴ്ചയാണ്. പൊന്നാനി അഭിമുഖം പത്ത് മുപ്പതിനാട്ടോ, പൊന്നാനി ഈശ്വരമംഗലം സ്കൂൾ. പെരുവള്ളൂർ നമ്മൾ പറഞ്ഞു. താനാളൂർ ഇരുപത്തിയെട്ടിന് അറബിക്ക് ഒഴിവുണ്ട്. മീനടത്തൂരും നേരത്തെ പറഞ്ഞു, താനാളൂർ പറഞ്ഞു, പെരുവള്ളൂർ പറഞ്ഞു. വേങ്ങര കുറ്റാളൂർ അഭിമുഖം മുപ്പതിന്. ഓക്കെ, ഇത്രത്തോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ മാക്സ് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, അറബി ഗ്രൂപ്പുകൾക്കൊക്കെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കുക.